Hello guys, welcome to Trivian Family. ഇന്നത്തെ വേറെ ഒന്നുമല്ല പരിപാടി, ഇന്ന് ഞങ്ങളുടെ ലൈഫിലെ ഏറ്റവും സന്തോഷമുള്ള ഒരു ദിവസമാണ്. വേറെ ഒന്നുമല്ല, ഞങ്ങളെ യൂട്യൂബ് ചാനലിൽ ഇന്ന് ഇരുപത്തയ്യായിരം സബ്സ്ക്രൈബേഴ്സ് ആവുന്ന ദിവസമാണ്. ഇരുപത്തയ്യായിരം ഇപ്പം ആയിട്ടില്ല.
ഭയങ്കര ഹാപ്പിയാണ്. നമ്മൾ ഒട്ടും എക്സ്പെക്ട് ചെയ്ത കാര്യമല്ല.
സത്യം പറയാം, ഞാൻ യൂട്യൂബ് ചാനൽ തുടങ്ങുന്നെന്ന് പറഞ്ഞപ്പോ എന്റെ കൂടെ ഉള്ള കുറെ പേര് എന്നോട് പറയും ആയിരം സബ്സ്ക്രൈബേഴ്സ് പോലും കിട്ടില്ല എന്ന് പറയും. പക്ഷെ സത്യം പറഞ്ഞാൽ ഇത്ര എഫേർട്ട്, എന്താ പറയുക, നമ്മൾ ഇത്ര എഫേർട്സ് ഇടുമ്പോൾ ഒരു സംഭവം കിട്ടുമെന്ന് പറഞ്ഞ സത്യമാണെന്ന് ഇന്ന് എന്റെ ലൈഫിൽ എനിക്ക് മനസ്സിലായി. സത്യം പറഞ്ഞാൽ ഇന്ന് ഒരു രക്ഷയില്ല, ഇന്ന് ഭയങ്കര സന്തോഷമാണ്. ഇപ്പൊ ഏതാണ്ട് ഇരുപത്തിനാലായിരത്തി സംതിങ് എന്തോ ആയി. ഇപ്പം ഒരു വെയിറ്റിംഗ് ആണ് ഗൈസ്.
നമ്മൾ വെയിറ്റിംഗ് ആണ് ഇരുപത്തഞ്ചിലോട്ട് അടുക്കാൻ വേണ്ടിയിട്ട്.
അപ്പൊ ഇന്നത്തെ വിശേഷങ്ങൾ അതൊക്കെയാണ്. സത്യം പറഞ്ഞാൽ ഭയങ്കര എക്സൈറ്റഡ് എന്ന് വെച്ചാൽ ഒരു രക്ഷയില്ലാത്ത ഒരു സത്യം.
ഇത്രയും സപ്പോർട്ട് ചെയ്ത ഒരുപാട് പേരുണ്ട്. ഭയങ്കര സന്തോഷം, ഒരുപാട് നന്ദി.
ഞങ്ങൾ അതെ അതെ ഞങ്ങളെ വീഡിയോക്ക് എല്ലാവരും ലൈക്ക് ഷെയറും ചെയ്ത എല്ലാവർക്കും ഒരായിരം നന്ദി രേഖപ്പെടുത്തുന്നുണ്ട്.
ഹായ് പറ.
അങ്ങനെ ഞങ്ങളെ സത്യം പറഞ്ഞ പാർട്ടി പേപ്പറൊക്കെ മേടിച്ച് വെയിറ്റ് ചെയ്യാണ്. സത്യം പറഞ്ഞ ഇരുപത്തയ്യായിരം സബ്സ്ക്രൈബേഴ്സിന് വേണ്ടി ഞങ്ങള്, ഞാൻ സത്യം പറയാം, ഞാൻ ഒട്ടും വിചാരിച്ചു, നീ വിചാരിച്ചോ?
ഒട്ടും
ഞാൻ സത്യമായിട്ട് ഞാൻ സംഭവം ഈ പരിപാടി നിർത്താൻ ആ ആ ഞാൻ പറഞ്ഞ ഇനി മുന്നോട്ട് പോകില്ല എന്നുള്ള സംഭവം.
പത്തൊക്കെ ആയപ്പോ തന്നെ ഒരു സന്തോഷമുണ്ട്. പക്ഷെ എങ്കിലും
പക്ഷെ സത്യം പറയില്ല, ഇത്രയും സപ്പോർട്ട് ചെയ്യാൻ നിങ്ങളെ എന്ത് പറഞ്ഞാലും ഞങ്ങൾക്ക് സത്യം പറഞ്ഞാൽ ഭയങ്കര ഹാപ്പിയാണ്, ഒരു രക്ഷയില്ലാത്ത ഹാപ്പിയാണ്. അപ്പൊ ബാക്കി ഇനി ഞങ്ങളെ ടി വി ഞങ്ങൾ ഇനി ടി വിയിൽ ഇതൊക്കെ സെറ്റ് ചെയ്തേക്കണം. ഇപ്പൊ ഞങ്ങൾ ഇനി അകത്ത് പോയുള്ള വീഡിയോസ് കാണാം. ഓക്കെ, അങ്ങനെ നമ്മൾ ഇരുപത്തയ്യായിരം സബ്സ്ക്രൈബേഴ്സ് ഇന്നാവേ. അപ്പൊ അമ്മയ്ക്ക് എന്ത് തോന്നുന്നു? സന്തോഷം തോന്നുന്നുണ്ടോ?
സന്തോഷം.
അമ്മ വിചാരിച്ചു സംഭവം ഇത്രയൊക്കെ ആവോ. ഞാൻ ഞാൻ സത്യം പറഞ്ഞ അമ്മയടുത്ത് ഓരോ വീഡിയോ എടുക്കാൻ പറയും.
ഇല്ല,
അമ്മ പറയും എനിക്കോ എനിക്ക് നാളെ കേടാൻ പറ്റും. സത്യം പറഞ്ഞാൽ ഞാൻ അമ്മയെ കുറച്ച് കുറച്ച് സുഖിപ്പിച്ചിട്ടൊക്കെയാണ് ഓരോ വീഡിയോസ് എടുക്കുന്നത്. സത്യം പറഞ്ഞ അമ്മ അമ്മ ഇപ്പൊ എന്താ സന്തോഷം തോന്നുന്നുണ്ടോ?
സന്തോഷം തോന്നുന്നു.
നമുക്കൊരു കൊള്ളാല്ലേ സംഭവം പരിപാടി. ഇനി അടുത്ത അന്നയുടെ, ഇതാണ് എന്റെ കെട്ടിയുള്ള അന്ന. വീഡിയോ കാണുന്നവർക്കൊക്കെ എല്ലാവർക്കും അറിയാം. അന്ന, നീ വിചാരിച്ചാൽ ഇരുപത്തയ്യായിരം സബ്സ്ക്രൈബേഴ്സ് ആവുമെന്ന്? ഞാൻ സത്യം പറഞ്ഞ ഒട്ടും വിചാരിച്ചു. ഞങ്ങൾ രണ്ടുപേരും സത്യം പറഞ്ഞാൽ ഒട്ടും പ്രതീക്ഷിക്കാത്ത ഒരു സംഭവമാണ് ഇന്ന് സംഭവിച്ചത്. സത്യം പറഞ്ഞാൽ ഭയങ്കര ഹാപ്പി ഉണ്ട് എല്ലാവർക്കും, അല്ലേ? എല്ലാവർക്കും thank you, thanks. അങ്ങനെ ഇപ്പൊ ഏതാണ്ട് ഇരുപത്തിനാലായിരത്തി തൊള്ളായിരത്തി അൻപതായിട്ടാണ്. ഇനി ഒരു അൻപത് സബ്സ്ക്രൈബേഴ്സും കൂടെ കിട്ടിയ ഇരുപത്തി അഞ്ച് എന്ന നമ്പറിലോട്ട് ഞങ്ങൾ മാറുകയാണ്. ഞങ്ങൾ എല്ലാവരും വീട്ടില് കട്ട വെയിറ്റിംഗ് ആണ് സത്യം പറഞ്ഞാല്. Ready, one two three.
എനിക്കറിയാമായിരുന്നു. ഞാൻ പറഞ്ഞില്ലേ, ഇത് പൊട്ടാൻ സമയത്ത് പൊട്ടത്തില്ലേ ഇത്?
അതല്ലേ? അതായത് പൊട്ടിക്കാൻ.
Ready, one two three, start. Thank you, thank you subscribers.
കേൾക്കണം മോളെ.
അങ്ങനെ ഞങ്ങൾ സെലിബ്രേഷൻസ് ഒക്കെ കഴിഞ്ഞ് എൻ്റെ പരിപാടി അമ്മ എല്ലാം തൂത്ത് വൃത്തിയാക്കുന്നുണ്ട്. അവളും ഉണ്ട് അന്നയുണ്ട്, എല്ലാവരും കൂടെ അടുത്ത പരിപാടി ഇതെല്ലാം വൃത്തിയാക്കി വൃത്തിയാക്കുക. അപ്പൊ ഇന്നത്തെ വീഡിയോ ഇത്രേ ഉള്ളൂ ഗൈസ്. ഞങ്ങളുടെ സന്തോഷം നിങ്ങളുമായിട്ട് പങ്കുവയ്ക്കുക, അതായിരുന്നു ഞങ്ങളുടെ വീഡിയോ. അപ്പൊ എല്ലാവരും തുടർന്ന് ഈ സപ്പോർട്ട് ചെയ്യുക. Thank you, thank you so much guys.